പോവാണെങ്കിൽ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള നാടൻ സാമ്പാർ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയൊരു കറിയാണിത്. നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം.
സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ വിറകടപ്പത്താണ് സാമ്പാർ ഉണ്ടാക്കണത്. അതിനു വേണ്ടി ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുമ്പളങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കഷ്ണം കുമ്പളങ്ങ തൊലിയൊക്കെ കളഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം മത്തങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ കുറച്ച് ഒരു കഷ്ണം തന്നെ വെള്ളരി എടുത്തിട്ടുണ്ട്, തൊലിയൊക്കെ കളഞ്ഞെടുത്തേക്കണേന്. കൂടെ തന്നെ ഒരു സവാളയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൽ ഇതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പരിപ്പിടാ ഇടാതെ ഞാൻ ഈ സാമ്പാർ ഉണ്ടാക്കണത്. പിന്നെ നമുക്ക് ഉരുളക്കിഴങ്ങും ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് പച്ചമുളക്, പിന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി ഞാൻ തൊലിയൊന്നും കളയാതെ നല്ല പോലെ കഴുകിയതിന് ശേഷം ഒന്ന് ചതച്ചെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കുക. നല്ല നാടൻ വീട്ടിലുണ്ടായ കറിവേപ്പിലയും നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല സ്മെല്ലുണ്ടാവും ഇതിന്. ഒന്ന് പിച്ചി കീറിയൊക്കെ ഇട്ട് കൊടുത്താൽ സാമ്പാറിനൊരു നല്ല സ്മെല്ലും കിട്ടും. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു മുക്കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനൊരു രണ്ട് സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഇടുന്നുണ്ട്, ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് കായത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, അത് ഒരു സ്പൂണോളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു സ്പൂണ് ഞാൻ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇത് വേകാൻ പാകത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ ഇളക്കിയതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മൾ മൺചട്ടിയിലൊക്കെ സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ഇതല്ലേ, പണ്ടത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെയല്ലേ ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോഴല്ലേ കുക്കറും കാര്യങ്ങളൊക്കെ ആയത്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് വെച്ച് നോക്കാന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, ഞാൻ വെക്കാറുള്ളതാണ്. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം.
നമുക്ക് ആ കഷ്ണങ്ങളൊക്കെ വെന്ത് വരുമ്പോഴത്തേനും അതിലേക്ക് കുറച്ച് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര സ്പൂണ് രണ്ട് സ്പൂണിൻ്റെ അടുത്തായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ബൗള് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കണം നമുക്ക്. കൂടെ തന്നെ ഒരു രണ്ട് ചെറിയുള്ളിയും രണ്ട് വെളുത്തുള്ളിയും കട്ട് ചെയ്തതാണ് ഇതും ചേർത്ത് നമുക്ക് നല്ലപോലെ വറുത്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ സാമ്പാർ വെച്ചാൽ പരിപ്പില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, സാമ്പാറിന് നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടാവും. അപ്പം ഇതേപോലെ എല്ലാവരും ഒന്ന് സാമ്പാർ വെച്ച് നോക്കാം. ഞാനിത് ഇതിക്ക് മുമ്പും പരിപ്പില്ലാത്ത സാമ്പാറിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളതാണ് ഇതും. അപ്പം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമ്മലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് കരിയാതെ ഒന്ന് വറുത്തെടുക്കാം.
അപ്പോൾ നമ്മളെ സാമ്പാർ കഷ്ണമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്, ഒരുവിധം വേവായി വന്നിട്ടുണ്ട് തന്നെ. നമുക്കിതിലേക്ക് വെണ്ടക്ക ഇട്ട് കൊടുക്കാം. ഞാൻ വെണ്ടക്ക വാട്ടണമൊന്നുമില്ല കേട്ടോ, ഈ ടൈമിലാണ് ഞാൻ ചേർത്ത് കൊടുക്കണ. ഒരു നാലഞ്ച് വെണ്ടക്കോളം ഉണ്ടത്. കൂടെ തന്നെ ഞാൻ പുളിവെള്ളവും ഒഴിച്ചു കൊടുക്കണ്ട. പുളിയുടെ ആവശ്യത്തിനുള്ള വെള്ളം ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ട് അതാണ് പിഴിഞ്ഞെടുത്തതാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് വെണ്ടക്കയും കൂടി ഒന്ന് വെന്ത് വരട്ടെ. അധികം ടൈം വേണ്ട വെണ്ടക്ക വെന്ത് കിട്ടാൻ, പെട്ടെന്ന് തന്നെ ആയി കിട്ടണതാണ്. അപ്പൊ ഒന്ന് വെന്ത് വരട്ടെ. നമ്മൾ വെണ്ടക്കയും ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്, പുളിയൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഞാൻ തേങ്ങ വറുത്തത് അരച്ചെടുത്തിട്ടുണ്ടായി, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിൽ നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്തിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ ടൈമിൽ ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് നോക്കാം. പുളി പോരെങ്കിൽ വീണ്ടും പിഴിഞ്ഞൊഴിക്കുക. പുളിയൊക്കെ പാകമുണ്ട് കേട്ടോ, അത് മതി. അധികം പുളിയുടെ ആവശ്യമില്ല നമ്മൾ തേങ്ങ അരച്ച് വെക്കുമ്പോൾ. പിന്നെ ഈ അരപ്പൊന്ന് തിളച്ചൊന്ന് സെറ്റായി വരട്ടെ. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ട്, അപ്പം ഞാൻ ഉപ്പ് വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇനി ഒന്ന് തിളച്ചൊന്ന് കുറുകി വരട്ടെ. അപ്പം സെറ്റായി കിട്ടുക. എന്നിട്ട് നമുക്ക് കാച്ചി ഒഴിച്ചാൽ സാമ്പാർ റെഡിയായി. നമുക്ക് വീണ്ടും മൂടി വെച്ച് കൊടുക്കാം.
കറി ഇപ്പൊ നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അതിന് നമുക്കിതിലേക്ക് കാച്ചി ഒഴിക്കുക. നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് കാച്ചി ഒഴിക്കാം. കറി കാച്ചി ഒഴിക്കാൻ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഞാനൊരു ഒന്നര സ്പൂണോളം വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായി. എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട് കണ്ട. ഇനി നമുക്കിതിലേക്ക് ഒരു അര സ്പൂണിൻ്റെ അടുത്തായിട്ട് ഞാൻ ഉഴുന്നാണ് ചേർത്ത്, അല്ല സോറി ഉഴുന്നല്ല ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ ഒന്ന് പൊട്ടി വരുന്നുണ്ട്. ഞാൻ ഉള്ളിയാണ് കേട്ടോ കാച്ചണത്, കടുകല്ല. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് ചെറുള്ളി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് വരട്ടെ. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് രണ്ട് വറ്റൽമുളകും കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാൻ ഒരു സ്പൂണ് സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും ഞാൻ ഒരു ടേസ്റ്റിന് വേണ്ടി ഞാൻ ചേർത്ത് കൊടുക്കുന്നതാണ്. കായൊക്കെ നമ്മൾ ചേർത്തതല്ലേ, അപ്പം പിന്നെ കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കത് കറിക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് കറി ഇതിൽ ഒഴിച്ചിട്ട് ഇതും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇത്രയുള്ള പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നാടൻ സാമ്പാർ കറി, പരിപ്പില്ലാത്തൊരു സാമ്പാർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഉപ്പും പുളിയും എരിവും ഒക്കെ പാകത്തിന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.